ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വളരെ എക്സൈറ്റിംഗ് ആയിട്ടുള്ളൊരു ഹാപ്പി ന്യൂസാണ് നേഴ്സുമാർക്ക് വേണ്ടി ആപ്ര അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നത്. പ്രത്യേകിച്ച് യു കെയിലും അയർലൻഡിലുമുള്ള നേഴ്സുമാർക്ക് ഓസ്ട്രേലിയക്ക് വരാൻ വേണ്ടിയിട്ട് ന്യൂസിലാൻഡ് പാത്വേ ഒന്നും പോകണ്ട, ഇനി ഡയറക്റ്റ് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ ഇന്ന് വന്ന അപ്ഡേറ്റ് ആണ്. ഇന്നെന്ന് വെച്ചാൽ January twenty seventh two thousand twenty ഫൈവിന് APRA publish ചെയ്തൊരു ന്യൂസാണ്. അപ്പോൾ ഈ ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, ആപ്ര, അതായത് Australian Health Practitioner Regulation Agency, അതിനോടൊപ്പം തന്നെ N M B A, Nursing Midwifery Board of Australia, ഈ രണ്ട് ബോർഡും കൂടി കമ്പൈൻ ചെയ്ത് എടുത്തൊരു തീരുമാനമാണ് ഇന്ന് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. അതായത് U K, Ireland, U S, Canada, Singapore and Spain, ഈ പറഞ്ഞ ആറ് രാജ്യങ്ങളിൽ വർക്ക് ചെയ്യുന്ന ഇൻ്റർനാഷണൽ ക്വാളിഫൈഡ് രജിസ്റ്റേർഡ് നേഴ്സസിന് ആപ്ര രജിസ്ട്രേഷൻ എടുക്കാനുള്ള ഒരു പാത്വേ ഇവർ ഓപ്പൺ ചെയ്യാൻ പോവാണ്. അപ്പം ആ, രണ്ട് സ്ട്രീം ലൈൻ പാത്വേ ആണ് ആ, ഈ കറൻറ്റ് രജിസ്ട്രേഷൻ പ്രോസസ്സിൻ്റെ ഒപ്പം ആഡ് ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഒന്നാമത്തെ കാറ്റഗറി എന്ന് പറയുന്നത് ഈ ആറ് കൺട്രീസിൽ നിന്നും നേഴ്സിംഗ് ക്വാളിഫിക്കേഷൻ എടുത്തിട്ടുള്ള നേഴ്സുമാർ, അതായത് ഈ പറഞ്ഞ രാജ്യങ്ങളിൽ നിന്ന് നേഴ്സിംഗ് പഠിച്ചിട്ടുള്ള നേഴ്സുമാർക്കുള്ളതാണ്. ഇനി രണ്ടാമത്തെ പാത്വേ ആണ് എക്സൈറ്റിംഗ് ആയിട്ടുള്ളത്. ആ, അതായത് ഈ പറഞ്ഞ ആറ് രാജ്യങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്ന ഇൻ്റർനാഷണൽ ക്വാളിഫൈഡ് രജിസ്റ്റേർഡ് നഴ്സസിന് ഈ പാത്വേ വഴി ആപ്ര രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാം. ഈ ആറ് കൺട്രീസാണ് N M B I approve ചെയ്തിരിക്കുന്ന കൺട്രീസ്. അപ്പോൾ ഈ ആറ് രാജ്യങ്ങളിലുള്ള ക്വാളിഫിക്കേഷൻ അല്ലെങ്കിൽ അവിടുത്തെ പ്രാക്ടീസാണ് എലിജിബിലിറ്റി ക്രൈറ്റീരിയ നമുക്ക് മീറ്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. ഇതിന് എലിജിബിലിറ്റി വരാൻ കാരണം ഈ പറഞ്ഞ രാജ്യങ്ങളിലുള്ള കോമ്പിറ്റൻസി അസസ്മെൻറ്റ് കംപ്ലീറ്റ് ചെയ്തത് കൊണ്ടാണ് കേട്ടോ. അപ്പോൾ അത് ഓസ്ട്രേലിയൻ കോമ്പിറ്റൻസി അസസ്മെൻറ്റുമായിട്ട് ഈക്വലൻ്റ് ആകുന്നത് കൊണ്ടാണ് ഈ ആറ് രാജ്യങ്ങളിലെ നഴ്സിംഗ് രജിസ്ട്രേഷൻ എടുക്കാൻ വേണ്ടി ലീഡ് ചെയ്ത കോമ്പിറ്റൻസി അസസ്മെൻറ്റിനെ ഓസ്ട്രേലിയ അപ്രൂവ് ചെയ്തു. അപ്പോൾ അതുകൊണ്ടാണ് ആ, ഈ രാജ്യങ്ങളിൽ കോമ്പിറ്റൻസി അസസ്മെൻറ്റ് കഴിഞ്ഞ് രജിസ്ട്രേഷൻ എടുത്ത നേഴ്സുമാർ ഇങ്ങനെ ഒരു പാത്വേയിൽ എലിജിബിൾ ആവുന്നത്. പ്രാക്ടീസ് എന്ന് പറയുമ്പം മിനിമം എയ്റ്റീൻ ഹൺഡ്രഡ് അവേഴ്സാണ് ക്ലിനിക്കൽ എക്സ്പീരിയൻസ് ചോദിക്കുന്നത്. അതായത് ആയിരത്തി എണ്ണൂറ് മണിക്കൂർ മാത്രം മതി. അത് ടു തൗസൻഡ് സെവൻറ്റീൻ ജാനുവരി മുതൽ ഇങ്ങോട്ടുള്ളതാണ് നോക്കുന്നത്. അതായത് ലാസ്റ്റ് എയ്റ്റ് ഇയേഴ്സിൻ്റെയാണ് അവർ നോക്കുന്നത്. അപ്പോൾ ഈ ലാസ്റ്റ് എയ്റ്റ് ഇയേഴ്സിൽ ആയിരത്തി എണ്ണൂറ് മണിക്കൂർ നിങ്ങൾ ഈ പറഞ്ഞ ഏതെങ്കിലും ഒരു രാജ്യത്ത് അവിടുത്തെ രജിസ്ട്രേഷനോട് കൂടി വർക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാത്വേ വഴി ആ, വളരെ ഈസി ആയിട്ട് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ അപ്ലൈ ചെയ്യാം. അപ്പോൾ മെയിൻ റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് ആയിരത്തി എണ്ണൂറ് മണിക്കൂർ എക്സ്പീരിയൻസ് ആണ്. ആ, പിന്നെ അവർ ബാക്കി കാര്യങ്ങളെല്ലാം പേപ്പർ വർക്കും പ്രോസസ്സും ഒക്കെ ഉണ്ടാവും. അപ്പോൾ അതിൽ ക്രിമിനൽ ചെക്ക് ഉണ്ടാവും, നമ്മുടെ പോലീസ് ചെക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടാവും. പിന്നെ ഇംഗ്ലീഷ് ലാംഗ്വേജ് റിക്വയർമെൻറ്റ് ഉണ്ടാവും. പക്ഷേ അതിനെക്കുറിച്ച് കൂടുതൽ പറഞ്ഞിട്ടില്ല. അതായത് ഈ പറഞ്ഞ കൺട്രീസിൽ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് എടുത്ത ഇംഗ്ലീഷ് ലാംഗ്വേജ് ടെസ്റ്റ് തന്നെ മതിയോ അതോ പുതിയത് വേണോ എന്നുള്ളതൊന്നും പറഞ്ഞിട്ടില്ല. അതുപോലെ എക്സ്പീരിയൻസും കാര്യങ്ങളെല്ലാം അസസ് ചെയ്യുന്നുണ്ട്. ഇതൊക്കെ റിക്വയർമെൻറ്റ്സ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ എല്ലാം കൂടുതൽ ഡീറ്റെയിൽസ് ഇനി ആ, വരുന്നതേ ഉള്ളൂ കേട്ടോ. ഇപ്പം ജസ്റ്റ് ഒരു അനൗൺസ്മെൻറ്റ് മാത്രമാണ്. ഇതെന്നാണ് ഇംപ്ലിമെൻറ്റ് ചെയ്യുന്നത് എന്നുള്ളത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. അപ്പോൾ നിങ്ങൾക്കറിയാമായിരിക്കും, ലാസ്റ്റ് ഒരു ടെൻ ഇയേഴ്സിനൊക്കെ മുമ്പ് യു കെയിലും അയർലൻഡിലൊക്കെ ഉണ്ടായിരുന്ന രജിസ്ട്രേഷൻ ഉണ്ടായിരുന്ന നേഴ്സുമാർക്ക് വളരെ ഈസി ആയിട്ട് സെയിം പാത്വേ, ഇതേ പാത്വേ ഉണ്ടായിരുന്നു, ഡയറക്റ്റായിട്ട് ഓസ്ട്രേലിയൻ രജിസ്ട്രേഷൻ എടുക്കാമായിരുന്നു. പക്ഷേ അത് പിന്നീട് അത് ക്ലോസ് ചെയ്തു, ആ ഒരു പാത്വേ അവർ സ്റ്റോപ്പ് ചെയ്തു. അതിനുശേഷം കുറച്ച് വർഷങ്ങൾക്ക് ശേഷമാണ് ന്യൂസിലാൻഡ് ഓപ്പൺ ചെയ്തത് ഇതേ സെയിം പാത്വേ. ഇപ്പം നിലവിലുള്ളത് എല്ലാവരും ന്യൂസിലാൻഡ് പാത്വേ വഴി ഓസ്ട്രേലിയയ്ക്ക് വരിക എന്നുള്ളതാണ്. കാരണം ഓസ്ട്രേലിയയിലെ ഓസ്കിയും എൻക്ലെക്സ് ആറിനൊക്കെ കുറച്ച് പാടായതുകൊണ്ട് എല്ലാവരും ന്യൂസിലാൻഡ് പാത്വേ ആണ് ചൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇത്രയും കാലം ന്യൂസിലാൻഡ് പാത്വേ വഴി ഓസ്കിയും അല്ല സി ബി ടി ഒന്നും എഴുതാതെ എക്സാമുകളൊന്നും ഇല്ലാതെ ഡയറക്റ്റ് രജിസ്ട്രേഷൻ എടുക്കാമായിരുന്നു. പക്ഷേ ഇപ്പം ഈ റീസെൻ്റായിട്ട് ന്യൂസിലാൻഡുകാരും പുതിയ അപ്ഡേറ്റ് കൊണ്ടുവന്ന് അവിടെ ഓസ്കിയും സി ബി ടി ഒക്കെ ചെയ്യണമെന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഇനിയിപ്പോൾ അതിൻ്റെ ആവശ്യമില്ല. യു കെയിലും അയർലൻഡിലും അല്ലെ ഈ പറഞ്ഞ രാജ്യങ്ങളിലൊക്കെ ഉള്ളവർക്ക് ഡയറക്റ്റ് ആപ്ര രജിസ്ട്രേഷൻ എടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ഓസ്കിയെ പറ്റി ഓർത്ത് ഒരു ടെൻഷനും വേണ്ട. ഓസ്കി എഴുതാൻ വേണ്ടിയിട്ട് ഇങ്ങോട്ട് വരുന്ന ഒരു ചിലവ്, അതായത് വിസ എടുക്കണം, അക്കോമഡേഷൻ കാര്യങ്ങളെല്ലാം, അപ്പോൾ അതൊന്നും ഇല്ലാതെ വളരെ ഈസി ആയിട്ട് വളരെ ഷോർട്ട് ടൈം പീരീഡ് കൊണ്ട് നിങ്ങൾക്ക് ഈസി ആയിട്ട് ആപ്ര രജിസ്ട്രേഷൻ എടുക്കാവുന്നതാണ്. ഒരുപാട് പേര് രജിസ്ട്രേഷൻ എടുത്തു. ഈ കഴിഞ്ഞ ഒന്ന് രണ്ട് വർഷം രണ്ട് മൂന്ന് വർഷങ്ങൾക്കുള്ളിൽ ഒത്തിരി നേഴ്സുമാർ ഓസ്ട്രേലിയയിലേക്ക് വന്നു. ഓസ്ട്രേലിയ വലിയൊരു ഓപ്പർച്യൂണിറ്റി ആയിരുന്നു കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ഓപ്പൺ ചെയ്തത്. ആ ഒരു സമയത്ത് ഓസ്ട്രേലിയൻ ഗവൺമെൻറ് ഒരുപാട് ഓഫർ കൊടുത്തു. അതായത് റീലൊക്കേഷൻ പാക്കേജായിട്ടും വിസ സ്പോൺസർഷിപ്പ്, പെർമനൻറ്റ് റെസിഡൻസി അടക്കം ഓഫർ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേര് വന്നിട്ടും സ്റ്റിൽ അവർക്ക് വേക്കൻസി ഉണ്ട് എന്നുള്ളതാണ് ഇതിനർത്ഥമാകുന്നത്. കാരണം അവർ ഇത്രയും ഈസി ആയിട്ടുള്ളൊരു പാത്വേ ഓപ്പൺ ചെയ്തു എന്ന് പറയുമ്പോൾ അവർക്കിപ്പോഴും ഒത്തിരി നഴ്സുമാരെ ആവശ്യമാണെന്നുള്ളതാണ് അതിനർത്ഥം. അപ്പോൾ ഇവർ മെയിനായിട്ട് Australian health, aged care and primary care sectors, അപ്പോൾ ഇവിടെ എല്ലാം ഉള്ള വർക്ക് ഫോഴ്സ് കുറച്ചുകൂടി ലളിതമാക്കാൻ വേണ്ടിയിട്ടാണ് ഇനിയും ഒരുപാട് എക്സ്പീരിയൻസ് ഉള്ള skilled and qualified international registered നേഴ്സസിനെ അവരെടുക്കുന്നത്. അപ്പോൾ ഇതൊരു ഹാപ്പി ന്യൂസ് എന്ന് പറഞ്ഞ് തീർക്കാൻ പറ്റില്ല, അത്രയും വളരെ വലിയൊരു ഗോൾഡൻ ഓപ്പർച്യൂണിറ്റി ആണെന്ന് തന്നെ ഞാൻ പറയും. കാരണം ഇത് ഇത് സത്യം പറഞ്ഞ സ്വപ്നത്തെ പോലും കണ്ടിട്ടില്ല. കാരണം കാരണം ഇങ്ങനെ ഒരു പാത്വേ ഓൾറെഡി വന്നത് ക്ലോസ് ആയി പോയതാണ് വർഷങ്ങൾക്ക് മുമ്പ്. അപ്പം വീണ്ടും അതുപോലെ വരിക എന്ന് പറയുന്നത് ആരും സ്വപ്നത്തിൽ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ താല്പര്യമുള്ളവരെല്ലാം ധൈര്യമായിട്ട് ഞങ്ങളെ കോൺടാക്ട് ചെയ്തോളാം. നമ്മൾ ഈ പ്രോസസ്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമ്മളെ കോൺടാക്ട് ചെയ്യാനുള്ള ഇമെയിലും WhatsApp നമ്പേഴ്സൊക്കെ ഇതിനകത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിലേക്ക് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഈ ഒരു പ്രോസസ്സ് എന്ന് സ്റ്റാർട്ട് ചെയ്യുമെന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ ഒരു അപ്ഡേറ്റ് വരുമ്പം തീർച്ചയായും നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും സ്റ്റേ ട്യൂൺഡ്. നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. അത് എല്ലാവർക്കും ബൈ ബൈ, thank you.